ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. പത്രോസ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ വായിച്ചു കേൾക്കാം.
എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലർന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. എന്നാൽ അല്പകാലത്തേക്കുള്ള കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലമെന്നേക്കും അവനുള്ളത്. ആമീൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ധന്യനായിരിക്കുന്ന പത്രോസ്ലീഹ വളരെ പ്രധാനപ്പെട്ടതായ 6 കാര്യങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ 6 പ്രമാണങ്ങൾ, 6 laws of Christian life, അതാണ് നമ്മുടെ ധ്യാന വിഷയം. ഈ ഭാഗത്ത് നാം വ്യക്തമായി ശോധന ചെയ്താൽ പത്രോസ്ലീഹ വെളിപ്പെടുത്തിയിരിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ 6 പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഈ പ്രമാണങ്ങൾ തരുവാനും അത് പാലിക്കണമെന്ന് നിഷ്കർഷിക്കുവാനും കാരണം? 5:4 നമുക്ക് വായിക്കാം.
എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ
ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ
നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും.
തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കണമെങ്കിൽ വളരെ വ്യക്തമായും സ്പഷ്ടമായും നിയതമായും ഈ 6 പ്രമാണങ്ങൾ ഓരോ വ്യക്തിയും വ്യക്തമായി പാലിച്ചിരിക്കണം.
നിങ്ങൾ കേട്ടുവല്ലോ, ഏതെല്ലാമാണ് ഈ 6 പ്രമാണങ്ങൾ? കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ 1, സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ 2, നിർമ്മതരായിരിപ്പീൻ മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യം ഉണർന്നിരിപ്പീൻ, 5 വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിപ്പീൻ, 6 പ്രത്യാശയുള്ളവരായിരിപ്പീൻ. കൽപ്പനകളാണ്, പാലിച്ചേ മതിയാകുകയുള്ളൂ. ഓടിച്ചെന്ന് കിരീടം ചോദിച്ചാൽ കിട്ടുകയില്ല. തേജസ്സിൻ്റെ വാടാത്ത കിരീടം മകുടത്തിൽ ചൂടണമെങ്കിൽ ഈ 6 പ്രമാണങ്ങൾ വ്യക്തി ജീവിതത്തിൽ പാലിച്ചിരിക്കണം. ദൈവത്തിന് മഹത്വം. ഒന്നാമത്തെ പ്രമാണം ഏതാണ്? താഴ്മ ധരിച്ച് കീഴടങ്ങുവിൻ. ഒരു വസ്ത്രം ധരിക്കുന്നത് പോലെ ഓരോ വിശ്വാസിയും ധരിക്കേണ്ടതായ മനോഹരമായ വസ്ത്രം എന്താണ്? അത് the garment of humility, വിനയത്തിൻ്റെ വസ്ത്രം. ഒരു വിശ്വാസിക്ക് ഏറ്റവും യോജിച്ച വസ്ത്രം വിനയത്തിൻ്റെ, താഴ്മയുടെ, കീഴടങ്ങലിൻ്റെ വസ്ത്രമാണ്. ഒരിക്കൽ സെയിന്റ് അഗസ്റ്റിൻ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നിൽക്കുമ്പോൾ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന വ്യക്തി വന്ന് ചോദിച്ചു, ക്രിസ്തീയ സൽഗുണങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നിങ്ങൾ പ്രസംഗിച്ചു, എനിക്കൊരു സംശയമുണ്ട്, ക്രിസ്തീയ സൽഗുണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏറ്റവും ഉന്നതമായിരിക്കുന്ന സൽഗുണം ഏതാണ്? ഉടനെ തന്നെ അഗസ്തീനോസ് പറഞ്ഞു, സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞു, അത് വിനയമാണ്. സാറേ സമ്മതിച്ചു. രണ്ടാമത്തേത് ഏതാണ്? അതും വിനയമാണ്. മൂന്നാമത്തേതോ? അതും വിനയമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങൾക്ക് കൃപ വേണോ? ദൈവത്തിൻ്റെ അനുഗ്രഹം വേണോ? അത് താഴ്മയുള്ളവരിലേക്ക് ചൊരിയുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. യാക്കോബ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ടത് 4-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലും സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിലും യാക്കോബ് ശ്ലീഹ 4:6.
അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും
ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും
താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
കൃപയ്ക്ക് വേണ്ടി കൈനീട്ടി കൈമലർത്തി നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരാ. ദൈവം കൃപ നൽകുവാൻ വച്ചിരിക്കുന്ന യോഗ്യത എന്ന് പറയുന്നത് താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. സദൃശവാക്യം എന്താണ് പറയുന്നത്? 3-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം,
പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു, എളിയവർക്കോ അവൻ കൃപ നൽകുന്നു.
എളിയവർക്കോ കൃപ നൽകുന്നു. ഇന്ന് ആത്മീയ ഗോളത്തിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു സൽസ്വഭാവമാണ് വിനയം. അത് അധികാരികൾക്കുമില്ല, മറ്റു വിശ്വാസികൾക്കുമില്ല.
താഴ്മ നമ്മൾ ധരിക്കണം. വസ്ത്രമില്ലാതെ നഗ്നരായിട്ട് നമ്മൾ ഒരിക്കലും നിൽക്കുകയില്ലല്ലോ. നമുക്കൊന്ന് താഴാം, കൃപ ലഭിക്കാൻ കീഴടങ്ങണം. വളരെ വ്യക്തമായിട്ട് വേദപുസ്തകത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യമേ നമ്മൾ കീഴടങ്ങേണ്ടത് ആർക്കാണ്? യാക്കോബ് ശ്ലീഹായുടെ ലേഖനം തന്നെ എടുത്ത് 4-ാം അധ്യായത്തിൻ്റെ 6-7 വാക്യങ്ങളിൽ ദൈവത്തിന് കീഴടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വിനയം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊള്ളും. യാക്കോബ് 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ.
അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും
ദൈവം എതിർത്ത് നിൽക്കുന്നതായ ഒരു കൂട്ടം ആളുകളുണ്ട്. ദൈവം എതിർത്ത് നിൽക്കുന്നു. ദൈവത്തിന് മൂപ്പന്മാർക്ക് കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. വായിച്ചേ.
താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ.
ദൈവത്തിനൊന്ന് കീഴടങ്ങ് ദൈവമക്കളെ, ഒന്ന് വിനയം ധരിക്കുക, ഒന്ന് നടുവ് ഒന്ന് വളയട്ടെ. ദൈവമക്കൾ പ്രാർത്ഥിക്കണം. ഒരു വിശുദ്ധൻ പ്രാർത്ഥിക്കണം, bend me Lord, bend me എന്ന് കുനിക്ക്. തൻ്റെ ഇടത്തോടെ പ്രാഗൽഭത്തോടെ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി അഹങ്കാരത്തിൻ്റെ ശക്തിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആളുകളെ അല്ല ദൈവം കൃപ നൽകി അനുഗ്രഹിക്കുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിരിക്കുന്ന അതാണ്. ദൈവമക്കളെ, കർത്താവായി യേശുക്രിസ്തു അനേക ഉപദേശങ്ങൾ നമുക്ക് തന്നു. പക്ഷേ കർത്താവായി യേശുക്രിസ്തു ഉപദേശ രൂപേണയല്ല, ചെയ്ത് കാണിച്ചു തന്നതായ ഒരു താഴ്മയുടെ ലക്ഷണമുണ്ട്. ചെയ്ത് കാണിച്ചു തന്നു, ഇതുപോലെ നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശിഷ്യന്മാർ അവിടെ ഇരിക്കുകയാണ്. തേജോമയനായ കർത്താവായ യേശുക്രിസ്തു അരയിൽ ഉറുമാല് കിട്ടി. ദൈവത്തിന് സ്തോത്രം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ട് തറയിലിരുന്നു കൊണ്ട് മീനുളുമ്പ നാറുന്ന മുക്കുവന്മാരുടെ കാല് കഴുകുന്നതായ ആ രംഗം വായിച്ച യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യവും 14, 15 വാക്യങ്ങളും നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടതായ ഒരു കാര്യമാണ്. 13:4.
അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ്
അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രമൂരിവെച്ച്
വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്ത് എടുത്ത് അരയിൽ ചുറ്റി
ഒരു തുവർത്ത് എടുത്ത് അരയിൽ ചുറ്റി
ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും.
തറയിലിരിക്കുന്ന കർത്താവിനെ നിങ്ങളൊന്ന് നോക്കിക്കേ, ഉയരത്തിലിരിക്കുന്ന ശിഷ്യന്മാരെ നിങ്ങളൊന്ന് കണ്ടേ. ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ അനുഗമിക്കുവാൻ വിളിക്കപ്പെട്ട ദൈവമക്കളുടെ ജീവിതത്തിൽ ഈ താഴ്മ അനുവർത്തിക്കുവാൻ സാധിക്കുന്നുണ്ടോ?
എന്നിട്ട് കർത്താവായ യേശു ക്രിസ്തു ഇത് ചെയ്തതിന് ശേഷം വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യം എന്താണ്? 14-15.
കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ,
കർത്താവും ഗുരുവുമായിരിക്കുന്ന ഞാൻ ശിഷ്യന്മാരായിരിക്കും നിങ്ങളുടെ കാല് കഴുകിയെങ്കിൽ,
നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു.
ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതായിരുന്നു. അടിമകൾ ചെയ്യുന്ന വേലയേക്കാൾ താഴ്മ പ്രകടമാക്കുന്നൊരു രംഗമാണ് ഇവിടെ കാണുന്നത്. ആരാണ് ഇത് ചെയ്തത്? അണ്ഡകടാഹത്തിൻ്റെ ഉടയവൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്, മാലാഖമാരെ മുഖം കൂട്ടിക്കൊണ്ട് ആരാധിക്കുന്നവൻ. ദൈവത്തിന് സ്തോത്രം. സ്വർഗത്തിൻ്റെ ഉടയവനായിരിക്കുന്ന കർത്താവായി യേശുക്രിസ്തു അത് ചെയ്തുവെങ്കിൽ സഹോദര സഹോദരി, നമുക്ക് താഴ്മ ധരിച്ചുകൂടെ? നേതാവ് ചമഞ്ഞ് നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കർത്താവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ഞാൻ വന്നത് ശുശ്രൂഷിപ്പാനാണ്. ഈ സൽസ്വഭാവം ക്രിസ്തീയ ഗോളത്തിൽ നിന്ന് അന്യാധീനപ്പെട്ടു പോയല്ലോ. ഇന്ന് ഭരിക്കാൻ ആളുണ്ട്, ഭരിക്കപ്പെടുവാൻ ആരുമില്ല. ദൈവത്തിന് സ്തോത്രം. പൗലോസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഫിലിപ്പിയർക്ക് ലേഖനം 2-ാം അധ്യായത്തിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവം എടുത്തു പറയുന്നുണ്ട്. 2-ാം അധ്യായത്തിൻ്റെ 5 മുതലായിരിക്കുന്ന വാക്യങ്ങൾ ദൈവമക്കളെല്ലാം പ്രാവർത്തികമാക്കേണ്ടതാണ്. 2:5 മുതൽ വായിച്ച്
ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
വളരെ വ്യക്തമാണ്. ക്രിസ്തുവേശുവിലുള്ളതായ ദിവ്യപ്രകൃതി, ആ ഭാവം, ആ മനോഭാവം തന്നെ നമ്മളിലും ഉണ്ടായിരിക്കട്ടെ. എന്താണ് ആ മനോഭാവം?
അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത്
ദാസരൂപമെടുത്ത്
മനുഷ്യ സദൃശത്തിലായി
മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്.
തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി.
ദൈവത്തിന് സ്തോത്രം. സഹോദര സഹോദരി, ഞാൻ ഞെട്ടലോടാണ് ഈ കാര്യം വായിക്കുന്നത്. ഒരു കൂട്ടായ്മയുടെ മുൻപന്തിയിലേക്ക് ആരെങ്കിലും ഉയർത്തിക്കൊണ്ട് വന്നാൽ പിന്നെ അവൻ അധികാരിയായി. ഏതെങ്കിലും ഒരു ശുശ്രൂഷയിൽ ശക്തി വ്യാപരിച്ച് ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ച് ആർക്കെങ്കിലും മാനസാന്തരം വന്നോ, പ്രശംസ മുഴുവൻ ആ വ്യക്തി എടുക്കുകയാണ്. ഒരു ഡോക്ടർക്ക് ചികിത്സയ്ക്ക് നല്ല വൈഭവമുണ്ട്, അനേക രോഗികൾ സൗഖ്യമാകുന്നുണ്ട്. സൗഖ്യമാക്കിയതായ ശക്തി ദൈവത്തിൻ്റെ കൃപയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, God heals but doctors get the credit. തെറ്റാണത്. ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾ, വചനം പറയുന്ന ഞാൻ ഉൾപ്പെടെ ചേർത്ത് പറയുകയാണ്, നമുക്ക് ഏറ്റവും പറ്റിയതായ വസ്ത്രമായിരിക്കുന്ന വിനയമൊന്ന് ധരിക്കാം. ദൈവത്തിന് സ്തോത്രം. അന്യോന്യം കീഴടങ്ങിയിരിക്കണം.
ദൈവത്തിന് കീഴടങ്ങണം, ഭാര്യ ഭർത്താവിന് കീഴടങ്ങണം, ദാസന്മാർ യജമാന്മാർക്ക് കീഴടങ്ങണം, കുട്ടികൾ അധ്യാപകർക്ക് കീഴടക്കണം, മക്കൾ മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങണം, വിശ്വാസികൾ നടത്തുന്നവർക്ക് കീഴടങ്ങണം. ദൈവമക്കളെ, നിങ്ങൾക്ക് മനസ്സാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, so submit each other and submit to God. നിങ്ങൾക്ക് ഇത് ഞാൻ ഉപദേശ രൂപേണ പറഞ്ഞു തരികയാണ്. നമ്മുടെ കൂട്ടായ്മയിലെ ദൈവമക്കളുടെ ഏറ്റവും മനോഹരമായിരിക്കുന്ന വസ്ത്രം വിനയമായിരിക്കണം. ആരുടെയും മേൽ കുതിര കയറാനുള്ള അധികാരം നിങ്ങൾക്കില്ല, ഭരിക്കാനുള്ള അധികാരമില്ല. വിനയം നിങ്ങളെ ഓരോ ശുശ്രൂഷയ്ക്കും വിളിക്കുന്നത് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. അധികാരത്തോടെ ആരുടെയെങ്കിലും മേൽ കർത്തൃത്വം നടത്താനല്ല, കാല് കഴുകാൻ മനസ്സുള്ളവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ഏറ്റെടുത്താൽ മതി. ഒന്നാമത്തെ പ്രമാണം താഴ്മ ധരിച്ച് കീഴടങ്ങുക. രണ്ടാമത്തേത് എന്താണ്? 1 പത്രോസ് 5:7 വായിച്ച്,
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ.
നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ.
എത്ര മനോഹരമായ ആശ്വാസത്തിൻ്റെ ശബ്ദമാണ്. എന്നെ കരുതുന്ന ഒരു വ്യക്തിയുണ്ട്, എന്നെ കാക്കുന്ന രണ്ട് കരങ്ങളുണ്ട്, എന്നെ പോറ്റി പുലർത്തുന്ന പെറ്റ തള്ളയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന നല്ലവനായിരിക്കുന്നൊരു കർത്താവുണ്ട്. ഞാൻ ഒരു നാൾ നിങ്ങളെ കൈവിടുകയില്ല എന്ന് വാക്ക് പറഞ്ഞൊരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഒളിച്ചിരിപ്പാൻ തിരുവിലാവ് തുറന്ന് ഒരു ഒളിവിടം ഒരുക്കി തന്ന ഒരു പൊന്നു കർത്താവുണ്ട്. ഹല്ലേലൂയ. ജീവൻ തന്ന് നമ്മെ സ്നേഹിച്ച ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ, ആ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ആകയാൽ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. Cast all your burdens upon the Lord. എന്താ കാരണം? അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ. ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു വാക്കുണ്ട്, ഗോഡ് who cares. ഈ കർത്താവിൻ്റെ കരം നമ്മുടെ മധ്യത്തിൽ നീണ്ടു താണു വന്നിട്ടുണ്ട്. കരുതുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതം ഒന്ന് കൈമാറാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഈ കൈമാറ്റം എങ്ങനെ നടക്കും? വായിച്ച് ഫിലിപ്പർ 4-ാം അധ്യായത്തിൻ്റെ 6-7 വായിച്ച്.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്.
ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം വരും. പ്രശ്നസങ്കീർണമായിരിക്കുന്ന ലോകത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ മധ്യത്തിൽ തേജോവാനായിരിക്കുന്ന കർത്താവ് എഴുന്നേറ്റെന്ന് പറയുന്നു, മക്കളെ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട.
നിങ്ങളുടെ ആകുല ചിന്തകളും വേദനകളും എല്ലാം സ്തോത്രത്തോടെ എൻ്റെ അടുക്കലേക്കങ്ങ് പകർന്നു തന്നാൽ മതി. ഞാനതങ്ങ് ഏറ്റെടുത്തു കൊള്ളാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ. ആ അധ്വാനവും ഭാരവും പ്രയാസവും രോഗവും കടബാധ്യതകളും എല്ലാം ഞാനിങ്ങ് ഏറ്റെടുത്തു കൊള്ളാം. ഇൻ റിട്ടേൺ തിരികെ ഞാൻ നിങ്ങൾക്ക് റെസ്റ്റ് തരാം, ആശ്വാസം തരാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ ഫിലിപ്പർ 4:19 വായിച്ച്, അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന എന്താണ്? 4-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം.
എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിങ്കിൽ പൂർണ്ണമായി തീർത്തു തരും.
പൂർണ്ണമായും തീർത്ത് തരും. എന്ത്? നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും. എങ്ങനെ? അവൻ്റെ ധനത്തിനൊത്തവണ്ണം. ഹല്ലേലൂയ. അതൊരു ബ്ലാങ്ക് ചെക്കാണ്, അതൊരു ബ്ലാങ്ക് ചെക്കാണ്. അതിപ്പോൾ കർത്താവ് നിങ്ങളുടെ കൈകളിലേക്ക് തരികയാണ്. ഹല്ലേലൂയ. ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമുണ്ട്, അക്കമിട്ട് എഴുതിക്കോ ദൈവമക്കളെ. ഹല്ലേലൂയ. കാണാനൊരു ദൈവമുണ്ട്, കേൾക്കാനൊരു ദൈവമുണ്ട്, ഏറ്റെടുക്കാനൊരു ദൈവമുണ്ട്, പോറ്റാനൊരു ദൈവമുണ്ട്, പുലർത്താനൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. കാക്കകളെ വിചാരിപ്പീൻ, പറവകളെ വിചാരിപ്പീൻ. നന്ദിയോടെ സ്തോത്രം ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കൊച്ചു കൊച്ചു ലില്ലി ചെടികളെ വിചാരിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. അവയെ പോറ്റി പുലർത്തുന്ന ദൈവം ജീവൻ തന്ന് നിങ്ങളെ സ്നേഹിച്ചുവെങ്കിൽ നിങ്ങൾ എത്രമാത്രം അധികം സ്നേഹിക്കും. ആകുലം മാറി. ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയിച്ചാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും. ദൈവം നമുക്കായി വിചാരപ്പെടുന്നു. 40-ാം സങ്കീർത്തനം എടുത്ത് എനിക്ക് വേണ്ടി വിചാരപ്പെടുന്നു. മക്കൾക്ക് വേണ്ടി വിചാരപ്പെടുന്ന മാതാപിതാക്കന്മാരില്ലേ? ദൈവത്തിന് സ്തോത്രം. അതുപോലെ എന്നെ കരുതുന്ന, എന്നെ വിചാരിക്കുന്ന, എൻ്റെ വിചാരങ്ങളെല്ലാം അറിയുന്ന നല്ലവനായൊരു ദൈവം. 40-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യവും 6-ാമത്തെ വാക്യവും വായിച്ചേ.
എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ വളരെയാകുന്നു. എന്നെ ഓർക്കുന്നൊരു ദൈവം, എന്നെ കരുതുന്നൊരു ദൈവം, എന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. 55-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യം ഒന്ന് വായിക്കണം. 55-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യം. ദൈവമക്കളെ, നിങ്ങൾക്ക് അന്തരംഗത്തിൽ കർത്താവിനോടുള്ളതായ ഒരു വിശ്വാസവും ആശ്രയവും വരുന്നുണ്ടോ? എല്ലാം അങ്ങ് ഭരമേൽപ്പിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താൽ, പൗലോസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഉപനിധി എന്ന് പറഞ്ഞാൽ that which is given to him, committed unto his hands. Hallelujah. ദൈവമക്കളെ, ഈ വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുന്ന പാവപ്പെട്ട അടിയൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് മഹത്വം കരയേറ്റിക്കൊണ്ട് പറയട്ടെ, കരുതാൻ, ഏറ്റെടുക്കാൻ, വാഴ്ത്താൻ, പോറ്റാൻ, പുലർത്താൻ രണ്ട് കരങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് രുചിച്ചുകൊണ്ട് പറയും, ഏൽപ്പിച്ചു കൊടുത്ത് നോക്കിയിട്ടാ പറയുന്നത്. ഹല്ലേലൂയ. ആ കരങ്ങളിൽ നിന്നും സജീവമാണ്, ആ കരങ്ങളിൽ നിന്നും ശക്തമാണ്, ആ കരങ്ങളിൽ നിന്ന് എന്നെ പിടിച്ചു പറിക്കാൻ ആർക്കും സാധ്യമാകുകയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല പ്രത്യാശയുണ്ട്. കൃപയാൽ കൃപയാൽ ഞാൻ എന്നെയും എനിക്കുള്ള സകലത്തെയും അരുമനാഥൻ്റെ ആണിപ്പടുതല കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ട് അവൻ എന്നെ വാഴ്ത്തി അനുഗ്രഹിച്ച് ഇന്ന് നടത്തുന്നു. സ്വർഗ്ഗ വീട്ടിലെത്തുന്നത് വരെയും തള്ളിക്കളയാതെ കാക്കുമെന്ന് നല്ല ഉറപ്പാണ്. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു പരസ്യ ശുശ്രൂഷ അവസാനിപ്പിച്ച് കടന്നു പോകുന്നതിന് മുൻപ് ശിഷ്യന്മാരോട് വളരെ വ്യക്തമായി പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ വെപ്രാളത്തോട് ഇരിക്കുന്ന ശിഷ്യന്മാർ, ഇനി അധികം നാൾ നിങ്ങളെന്നെ കാണുകയില്ല, ഞാൻ നിങ്ങളെ വിട്ടു പോകുമെന്ന് മുഴുവൻ ആശ്രയിച്ച് കർത്താവിൽ ആശ മുഴുവൻ അർപ്പിച്ച ശിഷ്യന്മാരോട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു. അവർക്ക് വലിയ വേദനയായി, വെപ്രാളമായി, പരിഭ്രമമായി. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഒരപ്പൻ മക്കളോട് പറയുന്ന പോലെ സ്നേഹവാത്സല്യത്തോടെ പറയുന്ന വാക്കുകൾ എന്താണ്? 14-ാം അധ്യായത്തിൻ്റെ 1, 2, 3.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്,
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്,
ദൈവത്തിൽ വിശ്വസിപ്പീൻ,
ദൈവത്തിൽ വിശ്വസിപ്പീൻ,
എന്നിലും വിശ്വസിപ്പീൻ.
നിങ്ങളുടെ ഹൃദയം കലങ്ങണ്ട. നിങ്ങളൊന്ന് ചെയ്താൽ മതി. ഈ വചനം കേൾക്കുന്ന ദൈവങ്ങൾ ഇപ്പോൾ അത് ചെയ്യണം. അന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞ കർത്താവ് ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട്. നിങ്ങൾക്ക് എന്നെ മറക്കാം. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി മാറ്റമില്ലാത്തവനായി, അൺചേഞ്ചിങ് ജീസസ്. ഹല്ലേലൂയ. നിങ്ങൾ ഓരോരുത്തരെയും കണ്ടുകൊണ്ട് നിങ്ങളുടെ വേദനകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം കണ്ടുകൊണ്ട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. വളരെ വ്യക്തമായിരിക്കുന്ന വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, 6-ാം അധ്യായം എടുത്തേ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 25-ഉം 31 ഒന്ന് വായിച്ച്, അതെല്ലാം അങ്ങ് കൈവച്ച് അവകാശമാക്കണം നമ്മൾ. കർത്താവായ യേശുക്രിസ്തു വാക്ക് മാറുകയില്ലല്ലോ. അവൻ വാഗ്ദത്തങ്ങൾ വിശ്വസ്തനല്ലേ? അവൻ എന്താണ് പറഞ്ഞത് വായിച്ച്?
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്.
ഞാൻ നിങ്ങളോട് പറയുന്നത് വിചാരപ്പെടരുത്. ആരാ ഇത് പറഞ്ഞത്? സർവശക്തനായ തേജോമയനായ സ്നേഹനിധിയായ കർത്താവായ യേശുക്രിസ്തു. എന്ത് തിന്നും എന്ത് കുടിക്കും, ജീവൻ നിലനിർത്താനും അത് വേണ്ടേ? ശരിയാണ്. എന്ത് ഉടുക്കും, ശരീരത്തിന് നഗ്നത മറയ്ക്കണ്ടേ? മക്കളെ, നിങ്ങൾ വിചാരപ്പെടണ്ട. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, സമൃദ്ധിയോടെ ജീവിക്കുന്ന സമ്പന്നനായിരിക്കുന്ന ഒരപ്പൻ്റെ മക്കൾക്ക് ആകുലചിന്ത വല്ലതും ഉണ്ടോ? കഞ്ഞി കിട്ടുമോ? വസ്ത്രം കിട്ടുമോ? നിറപടിയായി കിട്ടും. എൻ്റെ ദൈവം ആരാണ്?
സകല ബുദ്ധിമുട്ടുകളും തീർത്തരാൻ മതിയാവനായിരിക്കും ദൈവമാണ്. 31 വായിച്ച് 31.
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
ഓ, ആവർത്തിച്ച് പറയാണ്, വിചാരപ്പെടരുത്. 33 കൂടെ വായിച്ചേ.
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ.
അത് മാത്രം മതി. ഹല്ലേലൂയ. ഒരൊറ്റ കാര്യം മാത്രമേ, സുപ്രീം പ്രയോറിറ്റി ടു ഗോഡ്. കർത്താവേ, ഞാൻ നിന്റെ വകയാണ്. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും. എനിക്കൊരു ജീവിതമുണ്ടോ, അതെൻ്റെ കർത്താവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഒരു വാഗ്ദത്തവും കൂടി വായിക്കാതെ നിവർത്താൻ സാധിക്കുന്നില്ല. യെശയ്യാ 41:10 മുതലായിരിക്കുന്ന വാക്യങ്ങൾ വായിച്ച് ആ ജീവനുള്ള ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ശബ്ദം നമ്മളെ ഉറപ്പിച്ച് നിർത്തട്ടെ. യെശയ്യാ 41-ാം അധ്യായത്തിൻ്റെ 10 മുതലായിരിക്കുന്ന വാക്യങ്ങൾ.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഞാൻ നിന്നോട് ലോകാവസാനത്തോളം എല്ലാ നാളും കൂടിയിരിക്കാമെന്ന് പറഞ്ഞ് ദൈവം നമ്മോട് കൂടെയുണ്ട്.
ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു.
ഭ്രമിച്ചു പോകണ്ട. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, വളരെ ബുദ്ധിമുട്ടുള്ളതായ കാറ്റും ഓളവും തിരമാലയുള്ളതായ ജീവിതമല്ലേ നമ്മൾ നയിക്കുന്നത്. ഭ്രമിച്ചു പോകേണ്ട. വായിച്ചു.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ഓ, ദൈവത്തിന് സ്തോത്രം. ഒരു കൈ എൻ്റെ യേശുവിനുണ്ട്, അത് ആണിപ്പെടുത്തൽ കൈയാണ്. അതുകൊണ്ട് എന്നെ പിടിച്ച് നടത്തും. വായിച്ചു.
നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ശത്രുവിൻ്റെ മുൻപാകെ ജയാളിയായി നടത്താൻ മതിയായ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, 37-ാം സങ്കീർത്തനം എടുത്ത് 37-ാം സങ്കീർത്തനം. ഇന്ന് നിങ്ങൾ വിശ്വാസികളായി മാറണം. ആകുലചിന്തകളെല്ലാം കർത്താവിൻ്റെ കാൽക്കലങ്ങ് വയ്ക്കണം. നന്ദിയോടെ സ്തോത്രം. അവൻ്റെ കരം എൻ്റെ കരം ഒന്ന് പിടിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. 37-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം
നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക,
മാത്രം മതി. നിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതം യഹോവയെ ഭരമേൽപ്പിക്കുക. അടുത്ത വാക്യം കേട്ട്,
അവനിൽ തന്നെ ആശ്രയിക്ക,
അവനിൽ തന്നെ ആശ്രയിക്കുക. അടുത്ത വാക്ക്
അവനത് നിർവഹിക്കും.
ഹല്ലേലൂയ. ഉറപ്പാണോ നിങ്ങൾക്ക്? ഉറപ്പാണോ നിങ്ങൾക്ക്? അരുമനാഥൻ്റെ ആണിപ്പെടുത്തൽ കരം നിങ്ങളെ ഏറ്റുവാങ്ങിയ കരം, നിങ്ങൾക്ക് വേണ്ടി തുളയ്ക്കപ്പെട്ട കരം താണിറങ്ങി വന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ ഭാരങ്ങളുണ്ട്, വേദനകളുണ്ട്, ദുഃഖമുണ്ട്, രോഗമുണ്ട്, കടബാധ്യതകളുണ്ട്. ഇതെല്ലാമായിട്ട് the total personality, hallelujah, ഞാനെന്ന് പറയുന്ന വ്യക്തിയെ മുഴുവനായി ഇപ്പോൾ അരുമനാഥൻ്റെ കൈകളിലേക്ക് തീരെഴുതി ഭരമേൽപ്പിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? Hallelujah, hallelujah, hallelujah. അഞ്ചപ്പവും 2 മീനും ഏറ്റുവാങ്ങി കരം നിങ്ങളെ ഏറ്റുവാങ്ങി അനുഗ്രഹിക്കും ദൈവമക്കളെ. അനുഭവത്തോട് ചേർത്ത് നിങ്ങൾ പറയട്ടെ, എൻ്റെ പ്രാണപ്രിയൻ്റെ കരം താങ്ങി തലോടി നടത്തുന്നതായ സ്വർഗീയ ശാന്തിയും സമാധാനവും ആശ്വാസവും പാവപ്പെട്ട അടിയനൽപമായി അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളിത് തത്വം പോലെ കേട്ടിട്ട് പോവുകയല്ല, ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കണം. വാടാത്ത കിരീടം പ്രാപിക്കണമെങ്കിൽ ഒരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. 1 പത്രോസ് 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. 1 പത്രോസ് 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ പ്രമാണം എന്താണ് പറയുന്നത്?
നിർമ്മതരായിരിപ്പിൻ.
നിർമ്മതരായിരിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. നിർമ്മതരായിരിപ്പീൻ. A well balanced Christian life. Be sober. Hallelujah. ദൈവത്തിന് സ്തോത്രം. Sober minded. Be calm. Hallelujah. Be self controlled. അർത്ഥമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരാത്മനിയന്ത്രണമുള്ള, ഉന്നത നിലവാരമുള്ളതായ ആത്മീയ നിലവാരം കാത്തു സൂക്ഷിക്കുന്ന ആത്മനിയന്ത്രണമുള്ള വിശ്വാസികൾ, മിതവികാരമുള്ളതായ വിശ്വാസികൾ, ശാന്തതയുള്ള വിശ്വാസികൾ, പക്വതയുള്ള വിശ്വാസികൾ, എടുത്തുചാട്ടം ഒട്ടുമില്ലാത്തതായ വിശ്വാസികൾ, സാഹചര്യത്തിനൊത്തവണ്ണം ചാഞ്ചാടാത്തതായ വിശ്വാസികൾ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്തെങ്കിലും പ്രകോപിക്കുന്നതായ വാക്കുകളോ പ്രവർത്തനങ്ങളോ മറ്റൊരുവിൽ നിന്നുണ്ടായാൽ ഒരിക്കലും ചൂടാകാത്ത ക്രിസ്ത്യാനികൾ. ദൈവത്തിന് സ്തോത്രം. കാരണം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? സാത്താൻ നിങ്ങളെ വീഴിക്കാൻ ഓടി നടക്കുന്നു. വായിച്ച് തുടർന്ന് വായിച്ചേ.
ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്
അതാണ് കാരണം. പ്രതിയോഗിയായ പിശാച്
അലറുന്ന സിംഹം എന്ന പോലെ
അലറുന്ന സിംഹം പോലെ
ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു.
അറക്കാനും മുടിക്കാനും മോഷ്ടിക്കാനും വരുന്നതായ ആ പിശാച് അലറുന്ന സിംഹം പോലെ കടിച്ചു കീറി തകർത്ത് കളയുവാൻ, സത്യവിശ്വാസികളെ നശിപ്പിക്കാൻ ഊടാടി നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിർമ്മതരായിരിക്കണം, സെൽഫ് കൺട്രോൾഡ് ആയിരിക്കണം, പാപത്തിന്റെ കളങ്കം തീണ്ടാത്തവരായിരിക്കണം, അരുമനാഥന് തുളയ്ക്കപ്പെട്ട തിരുവിരാൽ ഒളിച്ചിരിക്കുന്നവരായിരിക്കണം. ആ സങ്കേത നഗരത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറി പോകരുത്. അരുമനാഥന്റെ സംരക്ഷണമായിരിക്കുന്ന രക്തക്കോട്ടയിൽ ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലും കർത്താവായ യേശുക്രിസ്തു നമുക്ക് കെട്ടിത്തന്ന മതിൽ പാപം കൊണ്ട് തകർത്ത് തരിപ്പണമായി ശത്രുവിന് കയറാൻ ഇടം കൊടുക്കരുത്, പിശാചിന് ഇടം കൊടുക്കരുത്. ദൈവത്തിന് സ്തോത്രം. എല്ലാം കൊണ്ടും പക്വതയുള്ള വിശ്വാസികളായിരിക്കണം. ഹല്ലേലൂയ. നിർമ്മതരായിരിക്കണം, പാപമില്ലാത്തവരായിരിക്കണം, എടുത്തിയാട്ടമില്ലാത്തവരായിരിക്കണം. ദൈവമക്കളെ, ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിന് പീഡനങ്ങളും പ്രയാസങ്ങളുമെല്ലാം വന്നപ്പോൾ രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ കുഞ്ഞാടിനെ പോലെ നിന്നു. എന്തൊരു ശാന്തത, എന്തൊരു സാവധാനത, എന്തൊരു സൗമ്യത, എന്തൊരു ക്ഷമാശീലം, എന്തൊരു താഴ്മ. ദൈവമക്കളെ, നമുക്കും ആ വസ്ത്രം ധരിക്കണ്ടേ? നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. തേജോമയനായ ദൈവം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രശ്നസങ്കീർണമായ ലോകത്തിൽ ജയാളികളായി എങ്ങനെ നിൽക്കാമെന്ന് 3 പ്രിൻസിപ്പിൾസ് പറഞ്ഞു തന്നു, പ്രമാണങ്ങൾ പറഞ്ഞു തന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അത് അടിസ്ഥാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് താഴ്മ ധരിച്ച് കീഴടങ്ങിയിരിക്കണം.
രണ്ട്, വിശ്വാസത്തിൻ്റെ കാര്യമാണ്. സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ട് അവനിൽ മാത്രം ചാരണം. മൂന്ന്, ജീവിതത്തിൽ ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണം. അങ്ങനെ ജയജീവികളായി മുന്നോട്ട് പോയി നിത്യത സ്വർഗത്തിൽ കിരീടധാരികളായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിപ്പാൻ കൃപ നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം.